പിന്നെ ഫോൺ തരാം. ഫോളോ ചെയ്യുന്നുണ്ടോ? ഏ ഫോളോ ചെയ്യുന്നുണ്ടോ? ഇല്ല. കണ്ടിട്ടുണ്ടോ? ഇല്ല. ആരും ചെയ്യുന്നുണ്ടോ? ചെയ്യുന്നുണ്ടോ? ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറ. ഇല്ല ഇല്ലെന്ന് പറഞ്ഞാൽ മതി, ഒരു പ്രശ്നവും ഇല്ല, നോ പ്രോബ്ലം. പിടിക്ക് പിടിക്ക് പിടിക്ക്.
ഫോളോ ചെയ്തു, പക്ഷെ
ചെയ്യുന്നുണ്ടോ നോക്ക്. ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇതിപ്പോ ഫ്രീ ആയിട്ട് വരും. എന്നെ അറിയാവോ?
ജീബൂബല്ലേ?
ആ, അപ്പൊ നമ്മളെ ഫോളോവറാ. ബ്രാൻഡ് ബാനേഴ്സിനെ ഫോളോ ചെയ്യുന്നോ? പ്ലാനറ്റ് ഡിജിറ്റൽ ഹബ്ബും വിവാ ഫാഷൻ അത് ചെയ്യുന്നുണ്ടോ? ഇല്ല, ഉറപ്പല്ലേ? അപ്പൊ നമ്മുടെ ഫോളോവറാന്ന് പറഞ്ഞാൽ മതി. എന്നാ പിടിച്ചോ, അടിപൊളി നെക്ക് ബാൻഡ് പിടിച്ചോ. രണ്ടുപേരും ഫോളോവറാണോ?
ആ.
എന്നാ രണ്ടുപേർക്കും എന്നാ പിടിച്ചോ. കണ്ടിട്ടോ? കണ്ടാ പോരാ, ഫോളോ ചെയ്യണം. പേര് പറ.
പേര് ഞാൻ മറന്നുപോയി.
പേര് മറന്നു പോകുന്ന എങ്ങനാ? പേര് മറക്കരുത്. എന്റെ പേര് ഒരു വട്ടം കേട്ടാ ആരും മറക്കത്തില്ല, അതേപോലത്തെ പേരാ. ഫോളോ ചെയ്യുന്നില്ലല്ലോ. ഓ, ഫോളോ ചെയ്യുന്നില്ല, മിസ്സായി പോയി. പെട്ടെന്ന് ഫോൺ എടുക്കടാ.
തിന്നാൻ പോയതിന്റെ മൂഡിലിരുന്നതാ.
പഴംപൊരി തിന്നാൻ പോയ പിള്ളേർക്ക് ഫോൺ കിട്ടുമല്ലോ, നമുക്ക് നോക്കാം.
ക്ലാസ്സിന്ന് ഇറങ്ങി ഓടാൻ നോക്കിയതാ.
ക്ലാസ് കട്ടിയായിട്ട് വാഴയ്ക്കപ്പം കഴിക്കാൻ പോയാണ് ഗൈസ്.
കാണുമല്ലോ.
സ്വപ്നമൊന്നുമല്ല, കൊച്ചു നോക്കിയ സ്വപ്നം കാണാം. സ്വപ്നമല്ല, ഇത് യാഥാർത്ഥ്യമാണ്. ആ, അപ്പൊ ഗായ്സ് നമ്മുടെ ഫോളോവർ ആണ്. നമ്മുടെ ബ്രാൻഡ് മാനേഴ്സിനെ ഫോളോ ചെയ്യുന്ന നോക്കാം. നമ്മുടെ ബയോ തന്നെ കൊടുത്തിട്ടുണ്ട്. ഓ, ഫോളോ ചെയ്യുന്നില്ല. ഫോളോവേഴ്സ് ഇരിക്കുന്ന പിടിക്കുക അടിപൊളി neck band.
Thank you.
Happy ആയോ? കാ കാണുമെന്നോ കിട്ടുമെന്നോ വല്ലതും വിചാരിച്ചല്ല.
Happy happy happy. ഇല്ല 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 ഇല്ല
ആ മാസ്ക് ഊരിയിട്ട് കാണിക്കും എക്സ്പ്രഷൻ.
ഇല്ല ഇല്ല, ഒരിക്കലും കാണുമെന്ന് പ്രതീക്ഷയില്ല.
രാത്രി ഇട്ട വീഡിയോ ചേട്ടൻ കണ്ടു, എന്നെ ഫോളോ ചെയ്തിട്ടില്ല, പക്ഷേ ലൈക്ക് അടിച്ചിട്ടില്ല. അതിന് ശേഷമുള്ള വീഡിയോ ലൈക്ക് അടിച്ചിട്ടില്ല. ഒറ്റ വീഡിയോ മാത്രമേ ലൈക്ക് അടിച്ചിട്ടുള്ളൂ.
നോക്കട്ടെ.
പോട്ടെ ചേട്ടാ, ഒരു വീഡിയോക്ക് ലൈക്ക് അടിച്ചില്ലയോ? ഇപ്പൊ ഫോളോ ചെയ്യും. ഇപ്പൊ ഫോളോ ചെയ്യുന്ന ചേട്ടൻ ചെന്നാ അടിപൊളി നെക്ക് ബാൻഡ് പിടിക്ക്. കാണുന്ന കിട്ടുമെന്ന് വല്ലതും വിചാരിച്ച ഫോളോവേഴ്സ് ഇരിക്കുന്ന പിടിക്കും, അടിപൊളി നെക്ക് ബാൻഡ്.
ഇല്ല.
ഓക്കെ, അപ്പൊ എന്തായാലും ഫോളോ ചെയ്തിട്ടില്ലല്ലോ. അപ്പൊ നെക്സ്റ്റ് ടൈം അടുത്ത പ്രാവശ്യം കാണാം കേട്ടോ. യൂട്യൂബിലാണെന്ന് യൂട്യൂബിൽ അയച്ചാണ്. അപ്പൊ നമ്മുടെ യൂട്യൂബ് സബ്സ്ക്രൈബറെ കണ്ടേക്കാണ്. ഓക്കെ, നമ്മുടെ ഫോളോവേഴ്സ് ഇരിക്കുന്ന അടിപൊളി നെക്ക് ബാൻഡ് പിടിച്ചു. ആ പൊട്ടിച്ചെടുക്കായിരുന്നു, മിസ്സായി പോയി. ഇനി തിരിച്ചു തന്നേക്ക്. അപ്പൊ നമ്മുടെ ഫോളോവേഴ്സ് ഇരിക്കുന്ന അടിപൊളി നെക്ക് ബാൻഡ് പിടിച്ചു. ഇന്നലെ ഫോളോ ചെയ്തപ്പോ കാണുമെന്നോ കിട്ടുമെന്നോ വല്ലതും വിചാരിച്ചാ?
ഇല്ല, ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കാണാൻ കാണാന്ന്
ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ഫോളോ ഒട്ടും പ്രതീക്ഷയില്ല. ഇപ്പം ഫോളോ ചെയ്യുന്ന നോക്കാതെ പോയായിരുന്നെങ്കിലോ? രണ്ടാമത് ഇപ്പം നോക്കിയതല്ലയോ? ഇപ്പൊ ആണല്ലോ എവിടെ വരെയാണ് കാണും.
ജീമുമ്പ.
അതാണ് അയ്യായിരം രൂപയുടെ ഐക്യുവിന്റെ ഫോണല്ലേ, ഇതിപ്പോ ഞാൻ ഫ്രീ ആയിട്ട് തരും. എന്നെ അറിയാവോ?
ജിമുബ അല്ലേ?
ആ ജി മുമ്പായ ഫോളോ ചെയ്യുന്നുണ്ടോ? എന്നെ ബ്രാൻഡ് മാനേഴ്സിനെ ഫോളോ ചെയ്യുന്നുണ്ടോ? ഫോണിൽ എടുക്ക് നോക്കട്ടെ. ഞാൻ ഇതിന്റെ വീഡിയോ ചെയ്തിട്ടുള്ള കണ്ടായിരുന്നോ?
ഓ, കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
ആ നോക്കട്ടെ നോക്കട്ടെ. നീ കയ്യൊക്കെ വിറയ്ക്കുന്നത് എന്തിനാ? ചെക്കൻ നമ്മളെ ഫോളോവർ ആണ്. പ്ലാനറ്റ് ഡിജിറ്റൽ ഹബ്ബ് ഫോളോ ചെയ്തിട്ടുണ്ട് ഗായ്സ്. ഒരു അക്കൗണ്ട് കൂടി നിനക്കിപ്പോ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പൊ തരും. ഫോളോ ചെയ്തിട്ടില്ലല്ലോ, അതെന്താ ഫോളോ ചെയ്യാന്? ഈ രണ്ട് അക്കൗണ്ട് കൂടി ഫോളോ ചെയ്തിട്ടാണ് ഈ ഫോൺ തരത്തില്ലായിരുന്നോ? എന്താ ഫോളോ ചെയ്യാന്?
മറന്നുപോയി. ഇനി ഇനി ഫോളോ ചെയ്ത് വെച്ചേക്കാം.
മിസ്സായി പോയല്ലോടാ. ആരും ഒരു ഫോളോ ചെയ്തിട്ടില്ല. ഫോളോ ചെയ്തിട്ടുണ്ട്, രണ്ട് ചെയ്തിട്ടുണ്ടാ.
ഓക്കെ. ഓ,
ഇതാ പിടിക്ക്, എനിക്ക് ഫോണൊക്കെ തരാൻ പോവാ. എന്നാ ശരിക്കും തരാൻ പോവാ.
സീരിയസ്?
എന്നാ പിടിച്ചോ. നീ കാണുമെന്നോ കിട്ടുമെന്നോ വല്ലതും വിചാരിച്ചോ?
ഇല്ല,
നമ്മൾ ഓൾറെഡി ഒരു നത്തിങ്ങിന്റെ ഫോൺ കൊടുത്താൽ അതിന് ശേഷം ഇപ്പൊ ഐക്യുവിന്റെ ഫോൺ ഇപ്പം തരുന്നത് നിനക്കാണ് വരുന്നത്. അപ്പൊ ഗായ്സ് ഇതുകൊണ്ട് ഇതൊന്നും അവസാനിക്കുന്ന നമ്മുടെ ബ്രാൻഡ് ബാനേഴ്സിനെ നിങ്ങൾ മസ്റ്റ് ആയിട്ട് ഫോളോ ചെയ്ത് വെച്ചേക്കുക.
ശരിക്കും
നെക്ക് ബാൻഡ് കൂടി പിടിച്ചോ. നെക്ക് ബാൻഡ് ഉണ്ടായിരുന്നു നിനക്ക്?
ഇല്ല ഇല്ല.
ഇല്ല, പിടിച്ചോ. ഹാപ്പി ആയോ?
എനിക്ക് സത്യം പറഞ്ഞാൽ കുറച്ച് പൈസയുടെ ഒരു ആവശ്യം ഉണ്ടായിരുന്നു.
പൈസയുടെ ആവശ്യം ഉണ്ടായിരുന്നു.
പൈസയുടെ ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഒരു ഇതെന്തായാലും നമുക്ക് ഉപകാരപ്പെടും.
ആ ഇരു ഇരുപത്തയ്യായിരം രൂപ വിലയുള്ള ഫോണാണ് നിനക്ക്. ഇപ്പൊ വിറ്റ് കഴിഞ്ഞാലും അത്യാവശ്യം നിനക്ക് പൈസ കിട്ടും.
ആ,
അപ്പൊ ഗൈസ് ഇതേപോലെ നിങ്ങളെ കാണാൻ വരുന്നുണ്ട് കേരളത്തിലെ അകത്തും പുറത്തുമായി. അപ്പൊ നിങ്ങൾ ഇതുവരെ ഫോളോ ആക്കിയില്ല, ഇപ്പൊ തന്നെ ഫോളോ ആക്കിക്കോ.
jeem boom bhaa.